Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം, കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open University രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റ് വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ രജിസ്ട്രേഷൻ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. സോ ഏതൊക്കെ കോഴ്സുകളിലാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത് അറിയാൻ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സോ ഇന്ന് നമ്മൾ പറയുന്നത് ഒരുപാട് കുട്ടികൾക്ക് സംശയമുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും ഇപ്പം നിലവിലെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ഓപ്പൺ സർവകലാശാലകൾ നേരിടുന്നുണ്ട്, ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ. അപ്പോൾ ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് സൈക്കോളജി പോലുള്ള കോഴ്സുകൾ യു ജി സി നിർത്തലാക്കിയതായിട്ടും വിലക്ക് ഏർപ്പെടുത്തിയതായിട്ടും ഒക്കെ നിങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അവിടെ നിങ്ങൾ അറിഞ്ഞൊരു കാര്യം, ഇഗ്നോയുടെ കോഴ്സുകളൊന്നും റദ്ദാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഇഗ്നോക്ക് സൈക്കോളജി കണ്ടിന്യൂ ചെയ്യാന്നുള്ളതാണ്. എന്താണ് അതിന്റെ റീസൺ? എന്തുകൊണ്ട് ഇഗ്നോക്ക് മാത്രം അത് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു, ബാക്കിയുള്ള സർവകലാശാലകളെല്ലാം യു ജി സി വിലക്കിയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, IGNOU ബേസിക്കലി ഒരു ഓട്ടോണോമസ് ബോഡിയാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പ്രധാനമന്ത്രി മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ പേരിൽ ആരംഭിച്ചിട്ടുള്ള പീപ്പിൾസ് യൂണിവേഴ്സിറ്റി എന്നറിയപ്പെടുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ സർവകലാശാല എന്ന് അവകാശപ്പെടുന്ന ഈ യൂണിവേഴ്സിറ്റിക്ക് കുറച്ചധികം മാനദണ്ഡങ്ങളുണ്ട്. അതായത് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ കീഴിൽ, മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏക സർവകലാശാലയാണ് IGNOU യൂണിവേഴ്സിറ്റി. യു ജി സിയുടെ കീഴിലല്ല IGNOU പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു ജി സിയുടെ ഏത് ഉത്തരവും ഇഗ്നോയെ ബാധിക്കുന്നതല്ല. അപ്പം നിലവിൽ ഇഗ്നോയിൽ സൈക്കോളജി, ബി എ സൈക്കോളജി ആണെങ്കിലും എം എ സൈക്കോളജി ആണെങ്കിലും മറ്റ് ഈ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ്, അതായത് ഒരുപാട് ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലെല്ലാം ഈ പറഞ്ഞിട്ടുള്ള ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകളുണ്ട്, അതിൽ സിക്സ് മന്ത്സ്, ട്വൽവ് മന്ത്സ് അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ ഈ പറഞ്ഞിട്ടുള്ള ബയോടെക്നോളജി പോലുള്ള മൈക്രോബയോളജി പോലുള്ള കോഴ്സുകൾ, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കോഴ്സുകൾ, ഈ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. Like Bachelor of Science, Food and Quality, Safety Management എന്നെല്ലാം പറഞ്ഞിട്ട്, അതുപോലെ തന്നെ ഹെൽത്ത് സിസ്റ്റം പോലെയുള്ള കോഴ്സുകൾ. അപ്പൊ ഇതെല്ലാം ഇഗ്നോയെ ബാധിക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഓപ്പൺ സർവകലാശാല ഇന്ന് അതിന്റെ ഏറ്റവും പൂർണ്ണതയിൽ നിൽക്കുന്ന സമയത്ത് അത് ഓട്ടോണോമസ് ബോഡി ആയിട്ടാണ്, സ്വയം ഭരണ സ്ഥാപനമായിട്ടാണ്. എന്നാൽ ഈ പറഞ്ഞിട്ടുള്ള മിനിസ്ട്രി ഓഫ് എച്ച് ആറിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. ആസ് ഓൺ ആസ് ഇതൊരു സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനം കൂടിയാണ്. അപ്പൊ ഇഗ്നോയെ ബാധിക്കുന്നില്ല യാതൊരു യു ജി സിയുടെ നിയമനങ്ങളും അല്ലെങ്കിൽ ഉത്തരവുകളും എന്നുള്ളതാണ് വ്യക്തമായിട്ട് ഈ പറഞ്ഞ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എല്ലാം ഈ പറഞ്ഞിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ ഈ പറഞ്ഞിട്ടുള്ള ഉത്തരവിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഓരോ കാര്യങ്ങളും ഘട്ടം ഘട്ടമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ നിന്നൊരു പരീക്ഷ നിങ്ങൾ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു ഡിഗ്രി നിങ്ങൾ സ്വന്തമാക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അതുപോലെ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോഴുള്ള കാര്യങ്ങളെക്കുറിച്ചും ഈ വ്യക്തമായിട്ട് ഈ അമെൻമെന്റിൽ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. യു ജി സി കൊണ്ടുവരുന്ന യാതൊരു ഉത്തരവും ഇഗ്നോയെ ബാധിക്കുന്നതല്ല. കാരണം IGNOU ഒരു സ്വയം ഭരണ സ്ഥാപനമാണ്. ഇഗ്നോക്ക് എല്ലാ അതോറിറ്റിയും ഉണ്ട്. സ്വന്തമായിട്ട് റൂൾസ് റെഗുലേറ്റ് ചെയ്യാനും അത് പ്രവർത്തിപ്പിക്കാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇഗ്നോക്ക് തന്നെയുണ്ട്. കാരണം IGNOU ഒരു ഓട്ടോണോമസ് അല്ലെങ്കിൽ സ്വയം ഭരണ സ്ഥാപനമാണ്. അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾ ഇനിയിപ്പം ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ വരും, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളെ ഇത് ബാധിക്കുന്നുണ്ടോ എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. മോറോവർ ഒരു കാര്യങ്ങളും പല കാര്യങ്ങളും, അതായത് യു ജി സി കൊണ്ടുവരുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും റെഗുലേറ്ററി ബോഡി കൊണ്ടുവരുന്ന കാര്യങ്ങൾ പലതും ഇഗ്നോയെ ബാധിക്കുന്നതായിരിക്കില്ല. അപ്പൊ നിങ്ങൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ കമന്റിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ സൈക്കോളജി ബിരുദം മറ്റ് സർവകലാശാലകൾ എടുത്തു കളഞ്ഞതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ futureplusacademy-യിൽ ക്ലാസ്സസ് അവൈലബിൾ ആണ്. നമ്മൾ യു ജി പ്രോഗ്രാമിൽ B A English, B A psychology, B com, B B A, അതുപോലെ തന്നെ ബി എ സോഷ്യോളജി, ഇത്രയും പ്രോഗ്രാമാണ് കൊടുക്കുന്നത്. എം എ പി ജി കോഴ്സുകളിലാണെങ്കിൽ M A English, M A Arabic, M Com, അതുപോലെ തന്നെ എം എ സൈക്കോളജി, ഇത്രയും പ്രോഗ്രാംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സുകളിലേക്കൊക്കെ നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് ക്ലാസ് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ futureplusacademy-യിൽ ക്ലാസ് ആയിട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പൊ പെട്ടെന്ന് ചെയ്തോളൂ. ഇനി മൂന്നോ നാലോ ദിവസം കൂടിയേ നിങ്ങൾക്കുള്ളൂ. Last date August thirty first ആണ്. സോ മാക്സിമം പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. Thank you so much.